നമസ്കാരം. വിദ്യാഭ്യാസത്തിനായാലും ജോലിക്കായാലും ഇന്ത്യ വിട്ടു പോകണമെന്ന ഒരു പ്രവണത ഇന്നത്തെ തലമുറയ്ക്കുണ്ട്. നല്ല സമ്പാദ്യം സൃഷ്ടിക്കാനും മികച്ച ജീവിതശൈലി കെട്ടിപ്പടുക്കാനുമാണ് പലരും ചിന്തിക്കുന്നത് തന്നെ. കാനഡയായിരുന്നു ഏവരുടെയും പ്രധാന ലക്ഷ്യകേന്ദ്രം. എന്നാൽ ഇന്ന് അത് മാറിയിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായതോടെ കാനഡയിലേക്ക് പോകാൻ വിദ്യാർത്ഥികൾ വിമുഖത കാട്ടുന്നുണ്ട്. താമസ സൗകര്യങ്ങളുടെ പരിമിതികളാണ് മറ്റൊരു വെല്ലുവിളി. ഉയർന്ന പഠന ചെലവും കുറവ് തൊഴിൽ അവസരവുമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് കാനഡയിൽ നിന്ന് ഇപ്പോൾ വിദ്യാർത്ഥികളെ അകറ്റുന്നത്. എന്നാൽ ഇപ്പോൾ യു എസ് ആ ഒരു സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. യു എസിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്നു എന്നതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉയർന്ന പഠന ചെലവും കുറവ് തൊഴിൽ അവസരവുമാണ് യു എസിൽ വെല്ലുവിളി ആയിട്ടുള്ളത്. എന്നാൽ ഈ വെല്ലുവിളിയെ അതിജീവിക്കാമെന്ന് കരുതിയാണ് പലരും വിമാനം കയറുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന രാജ്യമായി ഇപ്പോൾ അമേരിക്ക മാറുകയാണ്. അറുപത്തി ഒൻപത് ശതമാനം പേരാണ് ഉപരിപഠനത്തിനായി യു എസ് തിരഞ്ഞെടുക്കുന്നത്. യു എസിന് പിന്നാലെയാണ് യു കെ ഉള്ളത്. അൻപത്തിനാല് ശതമാനം പേർ മാത്രമേ അവിടെയുള്ളൂ. ഓക്സ്ഫോർഡ് ഇന്റർനാഷണലിന്റെ സ്റ്റുഡന്റ് ഗ്ലോബൽ മൊബിലിറ്റി ഇൻഡെക്സ് ആണ് ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വിദേശ കുടിയേറ്റവും യുവാക്കളുടെ താല്പര്യവും സംബന്ധിച്ചാണ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. നേരത്തെ ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഇടമായിരുന്ന കാനഡയോട് യുവാക്കൾക്ക് താല്പര്യം നന്നേ നഷ്ടപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ മാത്രമാണ് കാനഡയെ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത്. ഓസ്ട്രേലിയയെ ഇരുപത്തിയേഴ് ശതമാനം പേരും. U K, U S, Canada, Australia എന്നീ നാല് രാജ്യങ്ങൾ വിദേശ പഠനത്തിനായി തിരഞ്ഞെടുക്കാൻ ഇന്ത്യക്കാരെ പ്രേരിപ്പിക്കുന്ന പ്രാഥമിക ഘടകം ഈ രാജ്യങ്ങളിലെ മികച്ച സർവകലാശാലകൾ തന്നെയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോളതലത്തിൽ തന്നെ പേരുകേട്ട സർവകലാശാലകളാണ് ഇവിടങ്ങളിലുള്ളത്. ഇന്ത്യൻ രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായുള്ള കരിക്കുലമാണ് സർവകലാശാലകളിൽ ഉള്ളത്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും സർവകലാശാലകളും തന്നെയാണ് യു എസിലേക്ക് വിദ്യാർത്ഥികളെ കൂടുതലായി ആകർഷിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വിദ്യാഭ്യാസത്തിലെ ഗുണനിലവാരമാണ് യു കെയുടെ പ്രത്യേകത എന്നാണ് അൻപത്തി ഒൻപത് ശതമാനം വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെടുന്നത്. അറുപത്തിയൊന്ന് ശതമാനം വിദ്യാർത്ഥികൾ യു കെയിലെ സർവകലാശാലകൾക്ക് മാർക്ക് നൽകുന്നുണ്ട്. അതേസമയം പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള സാധ്യതയാണ് കാനഡയെ പ്രിയപ്പെട്ട ഇടമാക്കുന്നത് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതേസമയം കാനഡ, യു കെ പോലുള്ള രാജ്യങ്ങൾ കുടിയേറ്റം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ നിയമങ്ങൾ കർശനമാക്കിയതോടെ യൂറോപ്പിലേക്ക് ചേക്കേറുന്നത് കാണുകയാണിപ്പോൾ. അയർലാൻഡ്, നെതർലാൻഡ്സ്, റിൻലാൻഡ് പോലുള്ള രാജ്യങ്ങളാണ് ഇന്ത്യക്കാർ ഇപ്പോൾ വിദേശ പഠനത്തിനായി കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഏഷ്യയിൽ സിംഗപ്പൂറും ദക്ഷിണ കൊറിയയും വിദ്യാഭ്യാസത്തിനും കുടിയേറ്റത്തിനുമുള്ള ആകർഷകമായ ഇടമായി മാറുകയാണെന്ന് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിനും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ കുറവും കാരണം നിയമപരമായ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കാനുള്ള നീക്കത്തിലാണ് യൂറോപ്പും. കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ലിത്വാനിയ, എസ്തോണിയ, ചിലി, തുർക്കി, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങളും വിദേശ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്നുവെന്നുണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. യു കെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുമ്പോഴും ബ്രെക്സിറ്റിന് ശേഷമുള്ള യു കെ സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതൊരു തിരിച്ചടിയായി തന്നെ മാറുകയും ചെയ്യുന്നുണ്ട്.